നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം ഒരു ദിവസത്തേക്ക് വേണ്ടി ഒരു സാരിയുടെ ഒരു ഇഷ്യൂ ഒരുപാട് കുറച്ച് പേര് ഞാനും ഓക്കെ എനിക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഇഹ ഡിസൈൻ എന്നല്ല കേട്ടോ. Hello, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അതാണ് ആദ്യം ചോദിക്കേണ്ടത്. ആക്ച്വലി എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു സൗണ്ട് ഉണ്ടാവും, എൻ്റെ കുഞ്ഞിൻ്റെയാണ്, നിങ്ങളത് ഇഗ്നോർ ചെയ്യുക. ഞാൻ ഈ വീഡിയോ കുറച്ച് നാളായി ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ടൈം ബാലൻസിൻ്റെ ഒരു ഇഷ്യൂ കാരണം കുറച്ച് നീണ്ടുപോയി. സംഭവം വേറൊന്നുമല്ല, ഇഹ ഡിസൈൻസിൻ്റെ ഒരു സാരിയുടെ ഒരു ഇഷ്യൂ ഒരുപാട് കുറച്ച് പേരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കപ്പെട്ടാണല്ലോ. അപ്പം ഞാനും ഓക്കെ എനിക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഇഹ ഡിസൈൻ എന്നല്ല കേട്ടോ, ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ഞാനിവിടെ ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കാരണം കുറച്ച് ബ്രൈഡ്സിനെങ്കിലും അതൊരു ഇൻസ്പയർ ആവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ആക്ച്വലി ഇതെൻ്റെ വെഡ്ഡിങ് സാരിയാണ്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എൻ്റെ വെഡ്ഡിങ് കഴിഞ്ഞിട്ട് 3 years ആയി. പക്ഷെ ഞാൻ ഇപ്പോഴും അതിന് അത്രയും ഇതായിട്ടാണ് കേട്ടോ സൂക്ഷിച്ചിരിക്കുന്നത്. എൻ്റെ സാരി വന്നിട്ട് പോത്തീസിൽ നിന്നായിരുന്നു. എൻ്റെ പ്രൈസ് റേഞ്ച് വന്നിട്ട് 15,400 സംതിങ് ആണ് ആയിട്ടുണ്ടായിരുന്നത്. ദേ ഇതാണ് എൻ്റെ സാരി. എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാരി എടുത്തത്. പക്ഷേ ഞാൻ അന്ന് അത്യാവശ്യം ഡാൻസും കാര്യങ്ങളും, നല്ല സാരിയാണ് കേട്ടോ, കളറുണ്ടല്ലേ. എനിക്കിത് തിരുവാതിരയില സന്ധ്യ ചേച്ചിയാണ് എനിക്ക് ഗിഫ്റ്റായിട്ട് ഇത് മേടിച്ചു തന്നത്, കല്യാണ സാരി. എനിക്ക് ഈ ഒരു, ഞാൻ കുഞ്ഞിലേ തൊട്ട് പറയുമായിരുന്നു എനിക്ക് യെല്ലോ ഷെയ്ഡ് സാരി ഞാൻ കല്യാണത്തിന് ഉടുക്കുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു വർക്കിന് പോയപ്പം ചേച്ചി പറഞ്ഞു നമുക്ക് എല്ലായിടത്തും കയറി നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു യെല്ലോ ടോൺ കിട്ടുകയാണെങ്കിൽ എടുക്കാം എന്ന രീതിയിലാണ് നമ്മൾ പോയത്. അപ്പം കണ്ടപ്പോൾ തന്നെ ഒരുപാട് കടകളിൽ കയറി അവിടെ ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാം ഒരു 30-ന് മുകളിലോട്ട് ഉണ്ടായിരുന്നു. അപ്പം എനിക്കങ്ങനെ ഒരു ബഡ്ജറ്റിന് എടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോത്തീസിൽ ചെന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു സാരി കിട്ടിയത്. ചെന്നുകൊണ്ട് തന്നെ ഞങ്ങൾ കളർ കോമ്പിനേഷൻ പറഞ്ഞു, അവർ സ്പോട്ടിൽ എടുത്തത് ഞങ്ങൾ അപ്പം തന്നെ എടുത്തു. അങ്ങനെയാണ് ഇത് വന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ സ്പോൺസറായിട്ടാണ് അങ്ങനെ ചേച്ചി ചെയ്ത് തരുന്നു. സംഭവം ഞാൻ വന്നിട്ടും ഞാൻ അന്ന് അത്യാവശ്യം ഡാൻസ് കളിച്ച് വിയർത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് എൻ്റെ സാരി കളർ നല്ല രീതിക്ക് ഷെയ്ഡ് മാറിയിട്ടുണ്ടായിരുന്നു. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അന്നത്തെ ദിവസം ഞാൻ സ്വെറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ അത് വെയിലത്തിട്ടെന്ന് ഉണക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ബ്രൈഡ്സിനോട്, അപ്കമിങ് ബ്രൈഡ്സിനോട് പറയുന്നത്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമായിരിക്കും നിങ്ങളത് ഉടുക്കുന്നത്. ഇപ്പം നോർമൽ റേഞ്ച് അതൊരു വിഷയമില്ലാത്തവർക്ക് ഇതൊരു ബാധകമേ അല്ല. ഞാൻ ഈ സാധാരണക്കാരായുള്ള അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ചെസ്റ്റ് ഭാഗത്തായിട്ടാണ് അതൊരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു കളർ വേരിയേഷൻ ഉണ്ടായിരുന്നു, കാരണം സ്വെറ്റ് ആയിട്ടായിരുന്നു അത്. അപ്പം ഞാനത് പോത്തീസിൽ തന്നെ കൊണ്ടുപോയിട്ട് എനിക്ക് അടുത്തൊരു മാരേജ് ഫംഗ്ഷൻ ഉടുക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഞാൻ നോട്ടീസ് ചെയ്തത്. അതങ്ങനെ നമ്മൾ പെട്ടെന്നൊരു ഇതിൽ കാണാൻ മനസ്സിലാവത്തില്ല, പക്ഷെ അത് കാണുമ്പം ഇങ്ങനെ കളർ ഈ വെള്ളമൊക്കെ വീണിട്ട് ഇങ്ങനെ ആയിരിക്കത്തില്ല, ആ ഒരു രീതിയിലാണ് ഇരുന്നത്. അപ്പം ഞാനിത് പോത്തീസിൽ നിന്നിട്ട് ഡയറക്റ്റ് പറഞ്ഞു, ഇങ്ങനെ അതും കാണുന്ന സ്ഥലത്തായതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, കാരണം ഈ ഒരു എമൗണ്ടിനൊക്കെ മേടിച്ച സാരിയാണല്ലോ, നമ്മളതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ. അപ്പം ഞാൻ അവിടെ ചെന്ന് ചെന്നപ്പോൾ അവർ വളരെ ഡീസൻ്റ് ആയിട്ട് തന്നെയാണ് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്ത്. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് അത് ഒരു മാസം എടുക്കും അത് ചെയ്തിട്ട് വരാൻ. ചിലപ്പം സാരിയുടെ കളർ വേണമെങ്കിൽ ചേഞ്ചായി പോകും. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് തമിഴ്നാട്ടിൽ എവിടെയോ പോയിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ എനിക്ക് അതിനുള്ള ടൈമില്ലായിരുന്നു, കാരണം മാരേജ് അടുത്ത ഫങ്ഷൻസ് ആയി. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം, നിങ്ങളൊരു അപ്കമിങ് ബ്രൈഡ് ആണെങ്കിൽ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ ഇത്രയും ബഡ്ജറ്റിനൊന്നും സാരി എടുക്കാനില്ല അങ്ങനെയുള്ളവരാണെങ്കിൽ ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നതാണ്, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഒരു ലോ കോസ്റ്റ് സാരി എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇപ്പം എൻ്റെ ഒരു കസിൻ വന്നിട്ട് പുള്ളിക്കാരി ഒരു ലോ കോസ്റ്റ് സാരി ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ബ്രൈഡൽ ലുക്കിനെ കാട്ടിയൊക്കെ പുള്ളിക്കാരിയുടെ ബ്രൈഡൽ ലുക്ക് നല്ല രീതിക്ക് എന്താ പറയുക ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ആ സാരിയുടെ കോസ്റ്റിൽ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ നോർമൽ, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മാരേജ് നടത്തുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സാരി ചൂസ് ചെയ്യുമ്പോഴായിരുന്നാലും നിങ്ങളുടെ ഓർണമെന്റ്സ് ആയിരുന്നാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി മൈൻഡിൽ വച്ചിട്ട് വേണം സാരി പർച്ചേസ് ചെയ്യാം. നിങ്ങൾ ഒരിക്കലും ഒരു ലോ കോസ്റ്റ് സാരി ഉടുത്തത് കൊണ്ട് മാരേജിന് ആ ഒരു ഔട്ട്പുട്ട് അത്രയും വരത്തില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നമ്മുടെ സാരിയുടെ കോസ്റ്റിങ്ങിലല്ല, സാരി നന്നായിട്ട് പ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ആ ഒരു അപ്പിയറൻസ്. ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ആ ഒരു ടൈമിലൊന്നും അങ്ങനത്തെ സാരി ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഇപ്പം ആ ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെ ആ ഒരു ഔട്ട്പുട്ട് വരുന്ന ഒരുപാട് സാരി ഇപ്പോൾ ഉണ്ട്, ഓൺലൈനായിട്ടുണ്ട്, അല്ലാതെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു അപ്കമിങ് ബ്രൈഡ് ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഒന്ന് മൈൻഡിൽ വച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.